ലോകവ്യാപകമായ YMCA പ്രസ്ഥാനത്തിൽ നിന്നുരുത്തിരിഞ്ഞ വൈസ്മെൻ ഇന്റർനാഷണൽ 104-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ വൈസ്മെൻ ഇന്റർനാഷണലിന്റെ വെസ്റ്റ് ഇന്ത്യ റീജിയൻ ഡിസ്ട്രിക്ട് 6-ന്റെ 15-ാമത് വാർഷിക കൺവെൻഷൻ, ഡിസ്ട്രിക്ട് കോൺഫറൻസും അതുപോലെ പുതിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്ഥാനാരോഹണവുമാണ് ഈ ഞായറാഴ്ച 8-ാം തീയതി ലയൺസ് ഹാളിൽ വെച്ച്, CHERUPUZHA ലയൺസ് ഹാളിൽ വെച്ച് നടക്കുന്നത്. അതിന്റെ വിജയത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. ലോകവ്യാപകമായി YMCA പ്രസ്ഥാനമുണ്ട്. 80ഓളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് വൈസ്മെൻ. ആ വൈസ്മെന്റെ ഘടകങ്ങൾ ആയിട്ടാണ്, ഓരോ യൂണിറ്റുകളായിട്ടാണ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നത്. ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ് ഡിസ്ട്രിക്റ്റ്. അങ്ങനെയുള്ള വെസ്റ്റ് ഇന്ത്യ റീജിയനിലെ ഡിസ്ട്രിക്റ്റുകളുടെ ഗണത്തിൽപ്പെടുന്ന 6-ാം ഡിസ്ട്രിക്ട് 6-ന്റെ ഗവർണറായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കാക്കഞ്ചാൽ വൈസ്മെൻസ് ക്ലബിന്റെ മെമ്പർ വൈസ്മാൻ ടോമി തോമസ് അധികാരമേൽക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ലയൺസ് ഹാളിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ നമ്മുടെ 2025-26 വർഷത്തെ regional director Y's Men PS Francis അദ്ദേഹത്തെ ഇൻഡക്റ്റ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ സെറമണി നിർവഹിക്കും. അത് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ വൈസ്മെൻ പ്രസ്ഥാനത്തിന്റെ ഇന്റർനാഷണൽ ട്രഷറർ, മുൻ ഇന്റർനാഷണൽ ട്രഷറർ വൈസ്മെൻ TM ജോസാണ്. അതുപോലെ അന്ന് നമ്മൾ ഇവിടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മികവ് കാണിച്ച പ്രവർത്തനങ്ങൾ നടത്തിയ വിവിധ വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആദരവ് നിർവഹിക്കുന്നത് തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ P സുധാകരനാണ്. അതുപോലെ നമ്മുടെ റീജിയന്റെ വർക്ക് ബുക്ക്, ഡിസ്ട്രിക്റ്റിന്റെ വർക്ക് ബുക്ക് പ്രകാശനം നടത്തുന്നത് നിലവിലെ റീജിയൻ ഡയറക്ടറായ വൈസ്മെൻ KM ഷാജിയും, അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി പ്രൊജക്റ്റുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രിയങ്കരനായ RD elect Y's Men Mathew വട്ടോത്തുമാണ്. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് പ്രിയങ്കരനായ ടോമിയസ്.
വൈസ്മെൻ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. അന്നേ ദിവസം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടക്കവും അതോടൊപ്പം ഈ വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് ട്രാഫിക് അവയർനെസ്, അതേപോലെ തന്നെ ലഹരി വിമുക്തതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് ഈ വർഷം ഡിസ്ട്രിക്ട് ഗവർണർ എന്നുള്ള നിലയിലും അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം എന്നുള്ള നിലയിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഉള്ള എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ തീർക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
6 എന്ന് പറയുന്നത് ആലക്കോട് മുതൽ മംഗലാപുരം വരെ വരുന്ന ആ ഏരിയയാണ് നമുക്കുള്ളത്. ആ ഏരിയയിൽ ഏകദേശം 20ഓളം ക്ലബ്ബുകൾ നിലവിലുണ്ട്. ആ ക്ലബ്ബുകളിൽ നിന്നൊക്കെ കുടുംബത്തോടൊപ്പം ആണ് ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ട് വരുന്നത്. വൈസ്മെൻ പ്രസ്ഥാനം മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് പറയുമ്പോൾ കുടുംബത്തോടൊപ്പം കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വൈസ്മെൻ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങളും വൈസ്മെൻ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ട്. വിവിധ ട്രെയിനിങ്ങുകൾ, യൂത്തിനുള്ള ട്രെയിനിങ്ങുകൾ നടത്തുന്നുണ്ട്. അതുപോലെ വൈസ്മെനറ്റ്സ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വനിതാ വിഭാഗത്തെയാണ് പറയുന്നത്. അതുപോലെ പുരുഷ വിഭാഗമായ വൈസ്മെന് വേണ്ടിയിട്ടുള്ള ഒക്കെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ചെറുപുഴ പ്രദേശത്ത് ഏറെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന കാക്കിഞ്ചൽ ക്ലബിന് പുറമെ വേറെ ചെറുപുഴ ഏരിയയിൽ തന്നെ വൈസ്മെൻ പ്രസ്ഥാനങ്ങളുണ്ട്. അതിലൊക്കെ അറിയപ്പെടുന്ന ഈ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിത്വമാണ് ടോമി തോമസിനുള്ളത്. അദ്ദേഹം അടുത്ത വർഷം വൈസ്മെൻ പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ ഡിസ്ട്രിക്ട് 6-നെ നയിക്കും എന്ന് പ്രത്യാശിക്കുന്നു.
അതോടൊപ്പം നമ്മുടെ പ്രദേശത്തുള്ള ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വാഹന അപകടങ്ങളാണ്. വാഹനാപകടങ്ങൾ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണമെന്ന് പറയുന്നത്, നമുക്ക് എല്ലാവരും ലൈസൻസ് എടുക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണ് കൃത്യമായിട്ട് വാഹനങ്ങൾ റോഡിൽ ഓടിക്കേണ്ടത് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പുതിയ ഹൈവേ എല്ലാം വന്നു കഴിയുമ്പോൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, അത് എങ്ങനെയാണ് ഈ പുതിയ വാഹന കൃത്യമായ രീതിയിൽ ഓടിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു ട്രാഫിക് അവയർനെസ് അതെല്ലാ മേഖലയിലും കൊടുക്കണം. അത് ഈ ഡിസ്ട്രിക്റ്റിലെ എല്ലാ ഭാഗത്തും അതിന് വേണ്ട സെമിനാറുകളും അതേപോലെ തന്നെ ക്ലാസ്സുകളും കണ്ടക്ട് ചെയ്യണമെന്ന് വളരെയധികം ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇടയിൽ വളർന്നു വരുന്ന യുവാക്കളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഏറ്റവും വ്യാപകമായിട്ട് വരുന്ന ഒന്നാണ് മയക്കുമരുന്നിൻ്റെ വളരെ കൂടിയ ഉപയോഗം. മുൻകാലങ്ങളിലേക്കായാലും വളരെ കൂടിയൊരു ഉപയോഗം അത് നമ്മുടെ യുവാക്കളെ അല്ലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ഈ ഒരു പ്രശ്നം അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള, അല്ലെങ്കിൽ ആ കുട്ടികളെ അതേപോലെ തന്നെ യുവാക്കളെ ബോധവൽക്കരിക്കാനുള്ള നടപടിയും അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം, മറ്റ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരും വർഷം ഏറ്റവും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് ഞങ്ങൾ മുന്നിൽ ഏറ്റവും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തന മേഖല. സാധാരണയായിട്ട് ഏകദേശം ഒരു 50 ലക്ഷത്തിനും 60 ലക്ഷത്തിനും ഇടയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഈ ഡിസ്ട്രിക്റ്റ് മൊത്തത്തിൽ സാധാരണയായിട്ട് നടത്തി വരുന്നതാണ്. അതിനേക്കാൾ കൂടിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ വർഷം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.